ഞാനെന്ത് ഇങ്ങനെയെന്ന് ഞാൻ എന്നോട് തന്നെ ചോദിക്കാവുന്ന ചോദ്യമാണ് കേട്ടോ. കാരണം നമ്മൾ കസ്റ്റമറുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നത്. ക്ലോത്തിന് അത്യാവശ്യം റേറ്റ് ഉണ്ട്, അത്യാവശ്യം എന്നല്ല, എന്നാൽ ഏകദേശം ഒരു എമൗണ്ട് ഉണ്ട് ഈ ഒരു ക്ലോത്തിന്. അപ്പോൾ നമ്മൾ സിംഗിൾ അംബ്രല്ലയിലാണ് ഇത് ചെയ്തപ്പോൾ കസ്റ്റമർ അയച്ച ആ റെഫറൻസിൽ ആ ഒരു ഏകദേശം രൂപയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ മനസ്സിൽ എന്താ പറയുക, എനിക്കത് വല്ലാണ്ട് അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് വീണ്ടും അതിൽ തുന്നൽ അയച്ച് വീണ്ടും ഷോപ്പിൽ പോയി മെറ്റീരിയലെല്ലാം എടുത്ത് നമ്മൾ എന്ത് ചെയ്ത് ഡബിൾ അംബ്രല്ലയിൽ രണ്ടാമത് നമ്മളത് സ്റ്റിച്ച് ചെയ്തിട്ട് ഈ ഒരു ഭാഗം നമുക്ക് ഇതേപോലെ ലെയർ ചെയ്ത് കട്ട് ചെയ്തിട്ട് മാറ്റാനുണ്ട്. ഫ്രണ്ടിൽ പൊന്തിയിട്ടും രണ്ട് സൈഡിലും ചെറുതായിട്ടൊന്ന് ഇറങ്ങിയിട്ടാണ് നമ്മൾ ഈ ഒരു റെഫറൻസിൽ ഫോട്ടോസ് ഉള്ളത് കേട്ടോ. ഈവനിങ് ആകുമ്പോഴത്തേക്ക് നമുക്കിത് കംപ്ലീറ്റ് ആക്കിയിട്ട് കൊറിയർ ചെയ്യാനുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് ആയ ലുക്ക് നമുക്കൊന്ന് കണ്ടാലോ. ഡബിൾ അംബ്രയിലെ ഹൈലോ പാറ്റേണാണ് ചെയ്തിട്ടുണ്ടായിന്. ഫുൾ സ്ലീവും ആൻഡ് ദുപ്പട്ടയിൽ നമ്മൾ ഫോർ സൈഡ് നമ്മൾ ലേസാണ് അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ ഇതിന്റെ പ്രൈസ് ആൻഡ് ഡീറ്റെയിൽസിനായി so DM us. Okay, bye.